തലമുറകളായി കേട്ടുപരിചയമുള്ള ഒരു വേദന സംഹാര മാർഗത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ധന്വന്തരം തൈലം. ആദിദേവനായ ധന്വന്തരിയുടെ നാമമുള്ള ഈ ഔഷധം വാതസംബന്ധമായ അസുഖങ്ങൾക്കും ഒടിവ്, ചതവ് പോലുള്ള അവസ്ഥകൾക്കും പ്രസവ സംബന്ധമായ അസ്വസ്ഥതകൾക്കും ശരീരക്ഷീണമകറ്റാനും ആയുർവേദത്തിൽ വളരെ ശ്രേഷ്ഠവും പ്രാധാന്യമർഹിക്കുന്നതുമായ തൈലം കൂടിയാണ്. തികച്ചും പരമ്പരാഗത രീതിയിൽ തയ്യാറാക്കി വരുന്ന ഈ തൈലത്തിൽ പ്രധാനമായും കുറുന്തോട്ടിയാണ് മുഖ്യ ഘടകം. ദശമൂലങ്ങളും ഒപ്പം ചേരുന്നു. കൂടാതെ യവം, ലന്തക്കുരു, മുതിര, മേധമഹാമേധ, കോൽമൺചട്ടി, ദേവദാരം, ചന്ദനം, ശതകുപ്പ തുടങ്ങിയ നാൽപ്പത്തി അഞ്ചിൽ പരം മരുന്നുകളും പാലും എണ്ണയും കൂടി ചേരുന്നു.